Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇസ്ലാമിക വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്ന വേളയാണ് ഇപ്പോൾ. ഇന്നലെ ഗൾഫ് രാജ്യങ്ങളിൽ ഇസ്ലാമിക വിശ്വാസികൾ അവർ പെരുന്നാൾ ആഘോഷിച്ചു. ഈദ് ഖുതുബകളിൽ അവർ ഈദ് സന്ദേശങ്ങൾ വിശ്വാസികൾ കൈമാറി. ഇന്ന് കേരളത്തിൽ ഈദ് ആഘോഷിക്കുകയാണ്, ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ് മലയാളികൾ. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ അഥവാ മൈതാനത്തുള്ള പ്രാർത്ഥന, അതോടൊപ്പം തന്നെ പള്ളികളിൽ ആ, നമസ്കാരങ്ങൾ എല്ലാം ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. എന്നാലും മലയാള ജനതാ ന്യൂസിന്റെ ആ, ഇന്നത്തെ എപ്പിസോഡിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ഈദ്ഗാഹിലെ സന്ദേശങ്ങളും വിശ്വാസികളുടെ ആ, ആശംസകൾ കൈമാറലും അതോടൊപ്പം തന്നെ പള്ളികളിൽ നടന്ന വിശേഷങ്ങളുമാണ് ഇന്ന് മലയാള ജനതാ ന്യൂസ് കൺ- പങ്കുവയ്ക്കുന്നത്. എന്നാൽ ഈ എപ്പിസോഡിലേക്ക് അവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആ, മലയാള ജനതാ ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. ഈ എപ്പിസോഡിലേക്ക് അവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യും.
തിരുവനന്തപുരം കിഴക്കേക്കോട്ട പുത്തരിക്കണ്ടം മൈതാനത്ത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ്ഗാഹ് വിസ്ഡം യൂത്ത് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുനവർ സ്വലാഹി നേതൃത്വം നൽകിക്കൊണ്ട് സംഘടിപ്പിക്കുകയുണ്ടായി. വർഗീയതയ്ക്കും സാമൂഹിക ജീർണതയ്ക്കും അനീതിക്കുമെതിരെ ശബ്ദിക്കുവാനുള്ള പ്രചോദനമാണ് ബലിപ്പെരുന്നാൾ വിശ്വാസി സമൂഹത്തിന് പകർന്നു നൽകുന്നതെന്ന് ഈദ് ഖുത്തുബയിലൂടെ അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ പ്രപിതാവ്, നമ്മുടെ മൂന്നാമത്തെ പിതാവ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പരിചയപ്പെടുത്തിയ ഒന്നാമത്തെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണെന്നും ആദർശ പിതാവിൽ ഒന്നാമത്തത്, രണ്ടാമത്തത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണെന്നും മൂന്നാമത്തെ പിതാവ് അത് മഹാനായ ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണെന്നും പ്രമാണം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യൻ ഇസ്ലാമായതിന്റെ ആ ഒരു ഇസ്സത്തും അതിന്റെ പ്രകടനവും ഏത് രീതിക്കായിരിക്കണമെന്ന് വളരെ കൃത്യമായി മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനിലുടനീളം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചുള്ള ധാരാളം മഹത്വങ്ങൾ, പ്രത്യേകതകൾ വാഴ്ത്തി പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഒരു സ്പെസിഫിക് പേഴ്സണെ ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മാതൃകയാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, മാതൃകയായി കാണാൻ വേണ്ടി പറഞ്ഞത് ഖലീലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയാണ്.
ഇസ്ലാം മനുഷ്യന്റെ സ്വത്തിനും അഭിമാനത്തിനും രക്തത്തിനും വില കൽപ്പിക്കുന്ന മതമാണ്. അന്യായമായി അത് ചിന്തുന്നത് വൻ പാപമാണ്. ദേശത്തിന്റെ, ഭാഷയുടെ, വർണ്ണത്തിന്റെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. മതങ്ങളുടെ, ജാതിയുടെ, രാഷ്ട്രീയത്തിന്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ് എന്നും മദ്യവും മയക്കുമരുന്നും സമൂഹത്തിന്റെ നാശത്തിന്റെ കാരണമാണ് എന്നും അദ്ദേഹം ഈദ് സന്ദേശമായി ജനങ്ങളെ ഉണർത്തി.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
എല്ലാ വർഷവും പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അണിനിരന്നത് പുത്തിരിക്കണ്ടം മൈതാനത്തായിരുന്നു. സ്ത്രീകൾക്ക് പ്രത്യേകം സജ്ജീകരിച്ച ഈദ്ഗാഹ് രാവിലെ തന്നെ നിറഞ്ഞ് കവിഞ്ഞിരുന്നു. പൂന്തുറ പുത്തമ്പള്ളിയുടെ കീഴിൽ പള്ളിത്തെരുവ് ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം അഷ്കർ ഷാ അൽ ബദരി പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകി.
കേടുപാടുകളെ തുടർന്ന് തിരിച്ച് ലാൻഡ് ചെയ്യുമ്പോഴും രണ്ടാമത് പറക്കുമ്പോഴും തന്നെ കയറ്റാതെ പോകുമ്പോൾ അവിടെയും പ്രതീക്ഷ കൈവരിക്കുകയും അതിനുശേഷം തിരിച്ച് വീണ്ടും ലാൻഡ് ചെയ്ത് ആ വിമാനത്തിൽ തന്റെ പ്രതീക്ഷകളുമായി പരിശുദ്ധമായ ഹജ്ജിലേക്ക് കടന്നു ചെല്ലുന്ന മുഅമ്മർ ഗദ്ദാഫി ആ പ്രതീക്ഷയുടെ സാക്ഷാത്കാരമാണ്. ആ പ്രതീക്ഷയാണ് നാം മുസ്ലിമീങ്ങൾക്ക് വേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മുസ്ലിം ലോകം ഇന്ന് വല്ലാത്ത പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദർശപരമായും അസ്തിത്വപരമായും ധാരാളം ഭീഷണികൾ മുസ്ലിം ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഈ സമുദായം വംശനാശ ഉന്മൂലന ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നാം ഇവിടെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും കൂടി പരിശുദ്ധമായിട്ടുള്ള ഈദുൽ അദ്ഹ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളാകുന്ന ഭാഗത്ത് പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
പെരുന്നാൾ ആഘോഷങ്ങൾ അതിരുകടക്കരുതെന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫാസിസ്റ്റ് ശക്തികളാൽ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവരുടെ ഐക്യത്തിന് വേണ്ടി പ്രയത്നിക്കണമെന്നും ഈദ് സന്ദേശമായി അദ്ദേഹം ജനങ്ങളെ ഉണർത്തി. നാടിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടിയാണ് നാം പോരേണ്ടതെന്നും മുസ്ലിം ഐക്യമാണ് ഏറ്റവും പ്രധാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരുത്തിക്കുഴി നൂറുൽ ഇസ്ലാം മദ്രസ ജുമാ മസ്ജിദ് പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ പരുത്തിക്കുഴി നീലകണ്ഠ ടർഫിൽ ഈദ്ഗാഹ് സംഘടിപ്പിക്കുകയും ചെയ്തു. നേതൃത്വം നൽകിക്കൊണ്ട് ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിസ് അനസ് മൗലവി സംസാരിച്ചു.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ത്യാഗങ്ങളെല്ലാം അദ്ദേഹം പരിപൂർണമായിട്ടും വിജയം കൈവരിച്ചു എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്.
ലോകത്ത് ആകമാനമുള്ള മനുഷ്യരാശിക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകുവാനും കഷ്ടതകൾ പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് മോചനവും എല്ലാ മനുഷ്യരും പരസ്പരം സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം ഈദ് സന്ദേശമായി ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു. തുടർന്ന് ഈ വർഷത്തെ plus two S S L C വിജയികൾക്കുള്ള award ദാനവും ഖുർആൻ ഹിഫ്ള് മനഃപ്പാഠമാക്കിയവർക്കുള്ള സമ്മാനവും ഉസ്താദ് വിതരണം ചെയ്തു. ഏറ്റവും പുരാതനമായ പൂന്തുറ പുത്തമ്പള്ളി ജമാഅത്തിന്റെ കീഴിലും പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാ കുത്തുബകളിലും എന്നതുപോലെ തന്നെ ഇവിടെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആദർശമായിരുന്നു മുഖ്യമായും പറയാനുണ്ടായിരുന്നത്. ജനങ്ങൾക്ക് മുഴുവനും നന്മ വരുത്തുവാനും ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയും ശാന്തിയും സമാധാനം നാട്ടിലുണ്ടാകാൻ വേണ്ടിയും പ്രവർത്തിക്കണമെന്ന് ചീഫ് ഇമാം കൂടിയായ നിഷാദ് ഇർഷാദി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈദ് സന്ദേശം കൈമാറി.
أكبر.
കെ എൻ എം ബീമാപള്ളി മസ്ജിദുർ റഹ്മാൻ ഈദുൽ അദ്ഹ കമ്മിറ്റി അമ്പലത്തറ അമിഗോസ് മൈതാനത്ത് ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. ചീഫ് ഇമാം അൽ അമീൻ ബീമാപള്ളി കുത്തുബ നിർവഹിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത് മുറുകെ പിടിക്കാത്തതാണ് മുസ്ലിം സമുദായത്തിന് ഏറ്റ അപജയമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾക്ക് നന്മ നേർന്നുകൊണ്ട് അദ്ദേഹം ഈദ് സന്ദേശം അറിയിച്ചു. ഇതാണ് കേരളത്തിന്റെ തിരുവനന്തപുരത്തിന്റെ ചില ഭാഗങ്ങളിൽ നടന്ന ഈദ്ഗാഹിനെ കുറിച്ചും പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചുമുള്ള വിശദ വിവരങ്ങൾ. സൃഷ്ടികളെ അല്ല, സൃഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത് എന്ന ഇസ്ലാമിന്റെ തത്വം തന്നെയാണ് എല്ലാ ഈദ്ഗാഹിലും മുഴങ്ങിക്കേട്ടത്. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടം മുസ്ലിങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പോരാടണമെന്നും ഈദ് കുത്തുബകൾ ഉദ്ഘോഷിച്ചു. Malayala Janatha ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്.